എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്തുണ്ടാക്കാൻ പോകുന്നതെന്നറിയോ? ദോ വന്നല്ലോ നമ്മുടെ ഐറ്റം. ഇതിനിവിടെ പറയുന്ന പേരാണ് കേട്ടോ ഷ്പാർഗൽ എന്നുള്ളത്. Asparagus എന്ന് മറ്റു സ്ഥലത്തൊക്കെ പറയും അല്ലേ. എന്തിനായാലും ഈ ഒരു സാധനം ഞാൻ നാട്ടിൽ കണ്ടിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതെങ്ങനെ കറി വെക്കുമെന്നതിനെക്കുറിച്ച് വലിയ ഐഡിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ എല്ലാവരും അത് വേവിച്ചിട്ട് വേറെ ഗ്രേവിയുടെ ഒക്കെ കൂടെ കേട്ടോ കഴിക്കുക. ഇവിടുത്തെ ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഫുഡാണ്. ഈ ഒരു സമയത്ത് ഇത് മാത്രമേ ഉള്ളൂ. നമ്മൾ പിന്നെ എന്ത് സാധനം കിട്ടിയാലും നമ്മുടേതായ രീതിയിൽ ഇങ്ങോട്ട് തോരൻ വെക്കും. എന്തായാലും ഞാൻ ആദ്യത്തെ പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് വന്നു കേട്ടോ. ഇതിനങ്ങനെ അധികം സാധനങ്ങളൊന്നും വേണ്ട, സാധാരണ നമ്മുടെ തോരൻ കറിയില്ലേ അതുപോലെ അങ്ങോട്ട് തോരൻ വെച്ചാൽ മതി. എന്താ ഒരു ടേസ്റ്റ് എന്നറിയോ, നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ളൊരു ഐറ്റമാണിത്. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വല്ലാത്തൊരു ആശങ്കയുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും നല്ല അടിപൊളിയായിട്ട് വന്നു കേട്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തൊട്ട് സാധാരണ ഞങ്ങളിത് പുഴുങ്ങി അങ്ങനെ ഇവിടുത്തെ ആൾക്കാർ കഴിക്കുന്ന പോലെ കഴിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്ത് തന്നെയായാലും ഒന്ന് തോരൻ വെച്ച് നോക്കിയേക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്ത് നോക്കിയ സമയത്ത് നമ്മുടെ നാട്ടിലെ എന്തോ ഒരു സാധനത്തിന്റെ മണമൊക്കെ വന്നു കേട്ടോ. അതായത് അത് കട്ട് ചെയ്യുന്ന ആ ഒരു സമയത്ത് അതെന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം നാട്ടിൽ അത്ര എക്സ്പേർട്ട് അല്ലാത്തതുകൊണ്ട് നമുക്കറിയാവുന്ന കുറച്ച് പാവയ്ക്ക, കോവയ്ക്ക, വെണ്ടയ്ക്ക അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് എനിക്കറിയത്തുള്ളൂ. എന്ത് തന്നെയായാലും എന്തോ ഒരു സാധനത്തിന്റെ മണം വന്നു കേട്ടോ. നാട്ടിൽ ഈ ഒരു സാധനം ഞാൻ കണ്ടിട്ടില്ല. എന്നാലും അങ്ങനെ ഏതൊക്കെയോ ഒരു കുടുംബത്തിൽപ്പെട്ടാണെന്ന് തോന്നുന്നു. എന്ത് തന്നെയായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. നമ്മുടെ നാട്ടിലെ ഏതോ ഒരു തോരൻ കറിയുടെ ടേസ്റ്റൊക്കെ പോലെ എനിക്ക് തോന്നി. അങ്ങനെ അങ്ങ് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. ഇത് പെട്ടെന്ന് വേവും കേട്ടോ, അധികം സമയമൊന്നും വേണ്ട. വളരെ എളുപ്പമാണ് നമുക്ക് കറി വെക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അരിയാനാണേലും നല്ല എളുപ്പമാണ്. പിന്നെ ഇങ്ങനെയുള്ള ഈ സ്പാർക്കിൾ, അതായത് ഇത് രണ്ട് കളറിൽ കിട്ടും കേട്ടോ. രണ്ടും ട്രൈ ചെയ്തപ്പോൾ എനിക്ക് ഈ പച്ചയാണ് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത്. മറ്റേ വെള്ള കളറിലുള്ളത് അത്രയ്ക്കങ്ങോട്ട് ഇല്ല, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ, അത്രേ ഉള്ളൂ. ഇത് നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് നമ്മുടെ ആ ഒരു നൊസ്റ്റു അടിക്കും. എന്താ ഒരു ടേസ്റ്റ് എന്നറിയോ, ഇത് നമ്മൾ ആ കണ്ട സാധനമാന്നേ പറയത്തില്ല, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ഹെൽത്തിന് ഒരുപാട് നല്ലതല്ലേ, പിന്നെ ഇപ്പോൾ കഴിച്ചാൽ എന്നാ കുഴപ്പമിരിക്കണേ. അതും ഈ ഒരു സമയത്തൊക്കെയാണ് കേട്ടോ ഇതിങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ വേഗം ഉണ്ടാക്കി കഴിച്ചോളൂ, അത്രയേ ഉള്ളൂ. Tata, bye.